എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.
ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗമായി ഇവിടെ കൊടി കൊടിമരത്തിൽ കൊടി ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതിനാണ് കൊടി ഉയർത്തിയത്. അതിൻ്റെ ശേഷം ഏകദേശം ഒരു മാസം കഴിഞ്ഞാണ് കൊണ്ടോട്ടി നേർച്ച ശരിക്കും ആരംഭിക്കുന്നത്. അതായത് നാളെ മുതൽ ഒരു മൂന്ന് നാല് ദിവസത്തെ പരിപാടിയാണ്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വിശദമായി ഇവിടെ.
നൗഷാദ്, ഞാനിത് കൊണ്ടോട്ടി നാട്ടുകാരനാണ്, കൊണ്ടോട്ടിക്കാരനാണ്. ഇത് പതിനാല് വർഷമായി ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇത് കൊണ്ടോട്ടി നേർച്ച നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് രണ്ടാമത് ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ ഒമ്പതാം തീയതി അല്ലേ, ഏപ്രിൽ ഒമ്പതാം തീയതി രണ്ടാമത് വീണ്ടും കൊടി കയറി എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കൊടി കയറി. പിന്നെ വരുന്ന ഞായറാഴ്ച, അത് നാളെ നാളെ പിന്നെ തോക്കെടുക്കൽ കർമ്മമാണ്.
നാളെ നാളെ മുതൽ
നാളെ തോക്ക് ആ മെയ് പതിനൊന്നിന് തോക്കെടുക്കൽ കർമ്മമാണ് നടക്കാൻ പോകുന്നത്.
മെയ് പതിനൊന്ന് മെയ് പതിനൊന്ന് കൂടി
ഏഹ് ആദ്യം കൊടി കയറ്റി, അത് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ
ഒരു മാസം, അതായത് ഒരു മാസം കത്തമുൽ ദുആണ്.
അല്ല, ഈ കത്തം തോന്നുന്നുണ്ട്,
ഇതാ
ആ
നാൽപ്പത് കത്തം ഓതാനുണ്ട്.
കത്തം ദുആ കഴിഞ്ഞിട്ട്
മല്ലാമാരും ഇതിന്റെ കാര്യപ്പെട്ട ആൾക്കാരും ഇതിന്റെ മുരീദന്മാരൊക്കെ നാൽപ്പത് കത്തം ഓതും. അങ്ങനെ തന്നെ കീഴ്വഴക്കങ്ങൾ അത് തുടർന്ന് പോരാണ് ഇപ്പൊ ഈ പ്രാവശ്യം.
ഓ
എല്ലാ പ്രശ്നങ്ങളും അഭിപ്രായങ്ങളും ഇപ്പൊ പരിഹരിച്ചു. നാട്ടുകാരും തങ്ങന്മാരൊക്കെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ആശയമാണ്.
മുപ്പത്തിമൂന്ന് കൊടി കയറി മുപ്പത്തിമൂന്നാമത്തെ ദിവസം കൊണ്ടോട്ടി നേർച്ച. അത് അതിൽ ആദ്യത്തെ കർമ്മം എന്നാൽ പിന്നെ തോക്കെടുക്കലാണ്. അത് തോക്ക് പിന്നെ പോലീസ് കസ്റ്റഡിയിലാണ്. അവിടുന്ന് വന്ന് അത് കൊണ്ടുവരാൻ ആളെയൊക്കെ പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാ ഇവിടുന്ന് ആൾ പോയി പിന്നെ തോക്ക് കൊണ്ടുവരും. മൂന്ന് തോക്കുണ്ടാവും. അത് കൊണ്ടുവന്ന് അവിടുന്ന് ബീരങ്കി, തോക്കുന്ന ബീരങ്കി പഴയ കാലത്തെ, അത് ടിപ്പു സുൽത്താൻ കൊടുത്ത പിന്നെ ബീരങ്കിയാണ് എന്നാണ് ചരിത്രങ്ങൾ അല്ലേ? നിങ്ങളെ ടിപ്പു സുൽത്താൻ കൊടുത്ത ബീരങ്കി ആയിരുന്നു ആ ചരിത്രങ്ങൾ.
അതെ അതെ അതെ
പിന്നെ അങ്ങനെയുള്ള പല പിന്നെ ചരിത്രങ്ങളുള്ളതാണ് ഈ തോക്കിന്.
അപ്പോൾ
അപ്പൊ അത് ആ ഒരു അത് അതിന് ശേഷം അത് പോലീസ് പിടിച്ചെടുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു,
ആ
അടിയന്തരാവസ്ഥ
അടിയന്തരാവസ്ഥ കാലത്ത്. അതിനുശേഷം പിന്നെ ഈ കൊണ്ടോട്ടി നേർച്ച ഈ കർമ്മം നടത്താൻ വേണ്ടിയിട്ട് എല്ലാ പിന്നെ കൊണ്ടോട്ടി നേർച്ച ദിവസങ്ങളിൽ ആ ഇതിനനുസരിച്ച് അവിടുന്ന് നമുക്ക് തരും.
എല്ലാ പ്രൊസീജിയറും അനുസരിച്ച് അവിടുന്ന് ഗവൺമെന്റ് പോലീസ് മേധാവി വിട്ടു കൊടുക്കുന്നതാണ്.
അപ്പോൾ അത് പോലീസിൻ്റെയൊക്കെ പ്രൊട്ടക്ഷനോട് കൂടിയാണ്.
ആ പ്രൊട്ടക്ഷനോട് കൂടി കൊണ്ടുവന്നു.
ആ പ്രൊട്ടക്ഷനോട് കൂടിയാണ്ട് അത് നമുക്ക് വിട്ടു തരും. അങ്ങനെ ഇവിടുന്ന് പിന്നെ അതിൽ ആചാരങ്ങളനുസരിച്ച് എണ്ണ ഒഴുക്കി കൊടുക്കലും അങ്ങനെ അത് പല വിശ്വാസങ്ങളും ഉണ്ട് അതിൽ.
അത് കഴിഞ്ഞ്
അതെ അതെ അതെ.
നാളെ വൈകുന്നേരം ഒരു ആറു മണിയോടനുബന്ധിച്ച് തോക്കെടുക്കും,
തോക്ക് പൊട്ടിക്കും.
ആ തോക്ക് പൊട്ടിക്കും.
തോക്ക് പൊട്ടിക്കും. അതോടുകൂടി കൊണ്ടോട്ടി നേർച്ചയ്ക്ക് തുടക്കമായി.
അത് അത് പിറ്റേന്ന് അത് കഴിഞ്ഞ പിന്നെ വെള്ളാട്ടക്കാരെ വള്ളുവനാട്ടുകാരെ വരവ്, അത് അന്ന് ഒരൊറ്റ വരവ് മാത്രമേ ഉള്ളൂ.
ആ
ആ
ആ വരവോടുകൂടി പിന്നെ
അതായത് ഇപ്പം നാളെ പിന്നെ ഞായർ
അതായത് തിങ്കളാഴ്ച
ഞായർ
തിങ്കളാഴ്ച
തിങ്കളാഴ്ച
തിങ്കളാഴ്ച വള്ളുവനാട്ടുകാരെ വരവ്.
ഓക്കെ വരവ്.
അത് കഴിഞ്ഞ് പിറ്റേന്ന് എല്ലാ എല്ലാ പിന്നെ ചെറുകിട
ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ച.
എല്ലാ മുപ്പതോളം വരവുകളുണ്ട്.
നാട്ടുകളിൽ നിന്നും എല്ലാ നാട്ടുകാരിൽ നിന്നും വരവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
മുപ്പത് ഇവിടെ ചുറ്റുപാടിലുള്ള എല്ലാ നാട്ടിൽ നിന്നും മുപ്പതോളം വമ്പിച്ച വരവുകളാണ്.
വരും
ഏത്
ആ അത് ഓരോ വരവിലും ആയിര ആയിരക്കണക്കിന് ആളുകളുടെ വരവുകളായിട്ടാണ് ഉണ്ടാകുക ഓരോ വരവും.
ചൊവ്വാഴ്ച ബുധനാഴ്ച
ഈ പതിനാല് വർഷം കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ട് ഈ കഴിഞ്ഞ kondotty nercha ഈ കൊണ്ടോട്ടി കൊടിമരം കയറ്റിലെ തന്നെ വമ്പിച്ച ആയിരങ്ങളെ പങ്കെടുത്തത് വമ്പം പരിപാടിയായിട്ടാണ്.
ഓ ശരി. അതായത് നാടിൻ്റെ ഒരു ആഘോഷമായിട്ട് തന്നെ.
ആ അതെ, അത് അല്ല ഈ പുതു തലമുറക്ക് ഇതിനെ പറ്റിയാണ്ട് ഒന്നും അറിയില്ല.
ഇതൊരു മതമൈത്രിയുടെയും കൂടെ ഒരു ഭാഗമാണ്.
kondotty nercha എന്ന് പറഞ്ഞാൽ പുതു തലമുറക്ക് അറിയില്ല.
ആ
കാരണം ഒരു ഇരുപത് വയസ്സായ ഒരു കുട്ടിക്കൊന്നും ഇതിനെ പറ്റിയാണ്ട് അറിയില്ല. അപ്പൊ അങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്നത്. അതുപോലെ തന്നെ ഈ കൊണ്ടോട്ടി നേർച്ചയ്ക്കും പതിനായിരങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ആ ശരി.
നല്ല ജന പങ്കാളിത്തം ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ
വ്യാഴാഴ്ച ലാസ്റ്റ് തട്ടാന്റെ പെട്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്, തട്ടാമാരുടെ ഒരു വരവുണ്ട്.
ആ ആ ആ ആ ആ
സ്വാമിമഠം സ്വാമിമഠം
അതാണ് വലിയ ആ സ്വാമിമഠം
അതായത് മലപ്പുറം മലപ്പുറത്തു നിന്ന്
മതമൈത്രിയുടെ പ്രതീകമായ
സ്വാമിമഠം അത് ജനമൈത്രി.
ഇങ്ങോട്ടുള്ള
അതങ്ങനല്ല, മതമൈത്രിയുടെ പ്രതീകമായ സ്വാമിമഠത്തിന്റെ വരവാണ്
ഇതിൽ മനസ്
ആ ആ ആ ആ ആ ആ അതായത് അവസാനത്തെ പെട്ടി
ആ തട്ടാമ്പട്ടി എന്നുള്ള നാട്ടിൽ നമ്മൾ പറഞ്ഞു കേൾക്കാറ് പറയാറ്. അതോടുകൂടി വരവിന്റെ
ആ അവസാനത്തെ പെട്ടി തട്ടാൻ പെട്ടി എന്ന് അങ്ങനെയാണ് ഇത്.
എന്നുള്ള ആൾക്കാണ് ഈ തട്ടാൻ്റെ പെട്ടി എന്ന് പറയുന്നത്. ആ
ഇതില് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേക ഈ കൊണ്ടോട്ടി നേർച്ചന്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ മതമൈത്രി എന്നാണ്.
അത് കഴിഞ്ഞ വരവിന്റെത് സമാപിച്ചു.
ആ
അതാണ് ഈ തട്ടാ തട്ടാമാരുടെ വരവ്, എല്ലാ ജാതി മതക്കാരെ വരവുമ്പാടെ കൂടിയിട്ടാണ് ഈ kondotty nercha എന്ന് പറഞ്ഞ സംഭവം ഉള്ളത്.
ആ ആ അതായത്
അതുപോലെ തന്നെ അത് കഴിഞ്ഞോടുകൂടി ചന്ദനെടുക്കൽ കർമ്മം, അത് ഖാദി ത്വരീഖത്തിന്റെ റൂട്ട് രീതിയിലാണ് ആ സംഭവം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ചന്ദനമെടുക്കൽ കർമ്മം, അതോടുകൂടി നേർച്ച സമാപിച്ചു.
അതോടുകൂടി നേർച്ച ഈ കൊല്ലം നേർച്ച സമാപിക്കും.
സമാപിച്ചു.
സമാപനം ഉണ്ടാവും
ചന്ദനമെടുക്കൽ കർമ്മത്തോടു കൂടി അതിൻ്റെ എല്ലാ ആത്മീയ പിന്നെ എല്ലാ ഗുരു ഗുരു ഗുരുവര്യന്മാരെയും വിളിച്ച്
ചടങ്ങുകൾ കഴിയും.
ചടങ്ങുകൾ,
സിൽസില പാരായണം നടത്തി ആ സംഭവം സമാപിക്കും. ദ്വാരന്ന് ദ്വാരന്ന് ലോക സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ദ്വാരന്നിട്ട് പിരിയലാണ് ഈ കൊല്ലത്തെ അവസാനത്തെ.
അവസാനത്തെ ചടങ്ങ്.
പിന്നെ ഒരു മധുര പലഹാര വിതരണമൊക്കെ ചെയ്യുന്നല്ലേ?
അത് മരീത മരീത
അതിൽ മരീത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക കൊണ്ടോട്ടിയുടെ പ്രത്യേക ഇതാണ് അത്. പിന്നെ അത് കുറെ റിസ്ക് എടുത്താണ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ആ ശരി. അതൊരു മുഗൾ മുഗൾ പാരമ്പര്യം അനുസരിച്ച് ഉണ്ടാക്കുന്നതാണ് എന്നാണല്ലേ?
കാരണം മരീത എന്ന് പറഞ്ഞാൽ അത് ഇവിടെ കൂടി നമ്മൾ കണ്ടിട്ടില്ല. ആ ആ മുഖ ആദ്യം പണ്ടേ പിന്നെ അത് മാസങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കി നല്ല ചെലവുള്ളൊരു സംഭവമാണത്.
ഓ ശരി.
അപ്പൊ അതുണ്ടാക്കി അത് നിരത്തി കൊടുക്കും. ഇപ്പൊ ആ മരീത കൊടുക്കല്
ആ ഒരു ചന്ദനമെടുക്കൽ കർമ്മം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് കൊടുക്കല്.
അവിടുന്ന് കൊടുക്കല്.
ആ, അല്ല വരവിലുണ്ട്.
ആ ശരി.
കൊടിമരം കയറ്റി അന്നും കൊടുത്തിട്ടുണ്ട്,
ഓ
ആ, അതന്നെ.
അന്നും കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും
അവിടെ കൂടിയവർക്കൊക്കെ അന്ന് വിതരണം ചെയ്യും.
പിന്നെ ചക്കര ചോറ് സംഭവം ഉണ്ട്, അതും ഉണ്ടാവും ചീന്തിയായിട്ട്, അതും വ്യാഴാഴ്ച.
കൊടുത്തിട്ടുണ്ട്. ചെയ്ത്
പിന്നെ അത് കൂടാതെ ഇതിനോടനുബന്ധിച്ച് തന്നെ കുറേ വ്യാപാരങ്ങളും അതും ഇതായിട്ട് ഒരു കാർഷിക മേളയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അതൊക്കെ ഉണ്ടാവും. പല പിന്നെ വളകളുടെ പിന്നെ ഇത് അതേമാതിരി പിന്നെ അതേമാതിരി മിഠായികള്, അതേമാതിരി മറ്റേ ഫെസ്റ്റുകൾ നടക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഇവിടെ രണ്ട് ഫെസ്റ്റ് രണ്ട് ഫെസ്റ്റ് നടക്കുന്നുണ്ട്.
കൊല്ലത്തേക്കുള്ള സാധനങ്ങളൊക്കെ പണ്ട് കാലത്ത് ഈ ദിവസം വാങ്ങല്, ഈ കാർഷിക വിളവെടുപ്പ്.
ഒരു ഫെസ്റ്റ് kondotty fest ഒരു നാളെ ഒരു ഉദ്ഘാടനം ഒരു ഫെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്.
ആ
ഒന്നിന് മുന്നാടിയായിട്ട് ഒരു ഫെസ്റ്റ് അവിടെ മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞതുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ജനപങ്കാളിത്തത്തിനും വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി, ഓക്കെ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
ഓക്കെ.
ശരി, thank you.
ആ അതൊക്കെ.
നിങ്ങളെവിടെ സ്ഥലം?
ഞാനും മോങ്ങത്ത്.
മാങ്ങത്തെ.
എൻ്റെ പേര് സിദ്ദീഖ്.
ആ
വരവ് നമ്മളത് പിന്നെ കല്യാണപ്പുര സ്പോൺസർ ചെയ്യുന്ന ഒരു വരവുണ്ട്. അത് പതിമൂന്നാം തീയതി രാത്രി ഒമ്പത് മണിക്ക് നമ്മളെ ഹോട്ടലിന്റെ മുമ്പിൽ നിന്ന്, ഹോട്ടൽ കല്യാണപ്പുരൻ്റെ മുമ്പിൽ നിന്നാണ്
കല്യാണ ആ
ഓ ആ പേരും സ്ഥലം?
പുറപ്പെടുന്നത്.
സൈതലവി മുസ്ലിയാരങ്ങാടി.
ആ ഓക്കെ.
മമ്പോറപ്പൂ മക്കാമിലെ മൗലാദവിലെ വാസിലെ ഇമ്പപ്പൂവായ കൂത്തുബോലി സഹിദല വിരലിയല്ലാ. മമ്പോറപ്പൂ മക്കാമിലെ മൗലാദവിലെ വാസിലെ ഇമ്പപ്പൂവായ കൂത്തുബോലി ഷഹീദല വിരലിയല്ലാ.
കയ്യടിച്ചു കൊടുക്കി.
മമ്പുറപ്പൂ മക്കാമിലെ. ഇത് പാട്ട് എത്തൂലേ?
ആ പറ പറ, ഞങ്ങൾ പറഞ്ഞോളൂ.
കൊല്ലങ്ങളോളായിട്ട് തോക്കെടുക്കുന്നതാണ് അതിൻ്റെ ആ ചടങ്ങിന് മെയിനായിട്ട്.
കുപ്പക്കലെ അവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്, നേർച്ചൻ്റെ ആൾക്കാരാണ് ഇവരൊക്കെ. ഇതാ ഇനിപ്പറവാൻ ഇങ്ങനെ കുറച്ച് ആൾക്കാർ അവരൊക്കെ കൊണ്ടുവരാൻ പോവാണല്ലേ.
കൊണ്ടോട്ടിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ധാരാളം സ്മാരകങ്ങൾ ഇവിടെയുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ ദേശീയ അധ്യാപക അവാർഡ് നേടിയ ഓടക്കൽ റഷീദ് മാസ്റ്ററാണ് നമുക്ക് വിവരിച്ചു തരുന്നത്.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. ഞാൻ റഷീദ് ഓടക്കൽ, കൊണ്ടോട്ടി ഗവൺമെൻറ് ഹൈസ്കൂളിലെ മേലങ്ങാടി ഹൈസ്കൂളിലെ അധ്യാപകനാണ്. ഇവിടുത്തെ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിവിടുത്തെ മദ്രസയാണ് കൊണ്ടോട്ടി തക്കേക്കൽ മദ്രസ. തക്കേക്കൽ പള്ളി കൊണ്ടോട്ടി ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ ശേഷം, വലിയ തങ്ങൾക്ക് ശേഷം ആണ് തക്കേക്കൽ പള്ളി നിർമ്മിക്കപ്പെട്ടത്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇവിടെ ഇരുന്നാണ് കാവ്യങ്ങൾ രചിച്ചിട്ടുള്ളത്. ഇത് കൊണ്ടോട്ടിയിലെ ഏറ്റവും ചരിത്രപ്രസിദ്ധമായ നിർമ്മിതിയാണ്. രണ്ട് നിർമ്മിതിയാണ് ചരിത്രപ്രസിദ്ധമായിട്ടുള്ളത്. ഒന്ന് കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ്, മറ്റൊന്ന് ഇതാണ്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വരെ ഉള്ള കാലഘട്ടത്തിൽ കൊണ്ടോട്ടി ഭരിച്ചിരുന്ന എന്ന് തന്നെ പറയാം. കൊണ്ടോട്ടിയിലെ ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ ഖബറിടം കൂടിയാണ് ഇത്. അദ്ദേഹത്തിൻ്റെ അന്ത്യനാളിൽ ഈ സ്ഥലത്ത് ഈ സ്ഥലം വിട്ടുകൊടുത്ത കീടക്കാട്ട് പുത്തൻ പീടിയക്കൽ കുഞ്ഞർമുട്ടി എന്നവർ വിട്ടുകൊടുത്ത ഈ സ്ഥലത്ത് തറ നിർമ്മിച്ചിരുന്നെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹം മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിൻ്റെ ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ കബറിടം ഇവിടെ പിൻഗാമികളായിട്ടുള്ള സ്ഥാനീയരാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. പേർഷ്യൻ ശില്പകലാ വൈദഗ്ധ്യം വിളിച്ചോതുന്ന ഒരു കലാനിർമ്മിതിയാണിത്. മധുരക്കാരും കേരളീയരുമായിട്ടുള്ള തൊഴിലാളികളാണ്, കലാകാരന്മാരാണ്, ശില്പികളാണ് ഇത് ഇതിൻ്റെ നിർമ്മാണത്തിൽ അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് പിന്നെ
അവിടെ ദൂരെയായിട്ട് ഓടിട്ട ഒരു കെട്ടിടം കാണുന്നതാണ് പഴയ തക്കിയാവ്. അതിൻ്റെ അടുത്ത് പള്ളി, പിന്നെ മദ്രസ, പിന്നെ ഇതോടനുബന്ധിച്ച് ഇവിടെ കുബ്ബ. ഇവിടെ കുബ്ബയുടെ പ്രവേശനം, ഇവിടുത്തെ മെയിൻ എൻട്രൻസ് ഈ ഭാഗത്തായിട്ടാണ്.
ഇത് ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ പിൻഗാമികളായിട്ടുള്ള തങ്ങന്മാരുടെയൊക്കെ ഖബറുകളാണ്. പിന്നെ നമ്മൾ യഥാർത്ഥ കുബ്ബയുടെ ഉള്ളിലുള്ള ഖബർ അതാണ്. ഇദ്ദേഹം കുബ്ബയുടെ കാര്യസ്ഥന്മാരാണ്, കാർമ്മികന്മാരിൽ ഒരാളാണ് ഹസൻകുട്ടി കൂണയത്ത്.
ആ
ഹിജ്റ ആയിരത്തി തൊണ്ണൂറ്റെട്ടിൽ റബീഉൽ അവൽ പന്ത്രണ്ടിന്, അതായത് എ ഡി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറില് മഹാരാഷ്ട്രയിലെ കർദാനിൽ ഇമാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട സയ്യിദ് ഇസ്മായിലിൻ്റെയും പ്രഥമ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ട ഫാത്തിമയുടെയും മകനായിട്ട് ജനിച്ച kondotty Thangal എന്നറിയപ്പെടുന്ന, വലിയ തങ്ങൾ എന്നറിയപ്പെടുന്ന, കൊണ്ടോട്ടിയുടെ ഒരു ശില്പി എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ കബറിടമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതാണ് കുബ്ബയുടെ ഉൾഭാഗത്തുള്ളത്.
അസ്സലാമു അലൈക്കും.
kondotty Thangal ഇപ്പോഴത്തെ സ്ഥാനീയൻ.
മുഹമ്മദ് ഷാ തങ്ങളുടെ പേരമകൻ അഫ്താബ് ഷാ തങ്ങളുടെ ഖബറാണ് ഈ കാണുന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ളത്. അവിടെയും ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയും കുറേ ഖബറുകളുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ കാണുന്ന ഈ കെട്ടിടം ഷെയ്ഖ് മുഹമ്മദ് ഷാ വലിയ തങ്ങളുടെ മകൾ, അതായത് കൊണ്ടോട്ടി ഷാ തങ്ങളുടെ മകൾ സൈനബ ബീവിയുടെ ഖബറാണ് ഈ കെട്ടിടത്തിൻ്റെ ഉള്ളിലുള്ളത്. അതും ഇവിടെ ആളുകൾ സന്ദർശിക്കുന്നൊരു സ്ഥലമാണ്.
ഇവിടെയുള്ള സൈനബ ബീവി റളിയല്ലാഹു അൻഹയുടെ രണ്ടാമത്തെ മകൻ ഷെയ്ഖ് ഇസ്തിയാഖ് ഷാ വലിയ തങ്ങളുടെ ഖബർസ്ഥാനാണ് ഇവിടെ മുന്നിലുള്ളത്.
വലിയതങ്ങൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മരണപ്പെട്ട ഈ സ്ഥലത്തിൻ്റെ സ്ഥലം ദാനം കൂടി ചെയ്ത അന്നത്തെ കൊണ്ടോട്ടിയിലെ പ്രമുഖ ധനാഢ്യൻ കീടക്കാട്ട് പുത്തമ്പീടിയക്കൽ കുഞ്ഞറമുട്ടി ഒന്നാമൻ എന്നവരുടെ കബറിടമാണത്.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ അവരുടെ ഖബറാണ് ഇവിടെ ഉള്ളത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ജനിച്ചു, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മരണപ്പെട്ടത്. മലപ്പുറം കിസ, എലിപ്പട തുടങ്ങി ഒരുപാട് കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് കൊണ്ടോട്ടി തക്കിയാവിൻ്റെ കാര്യ ഇപ്പോഴത്തെ കാര്യക്കാരനാണ് ഹസൻ മോയിൻ അല്ലേ?
വല്യാപ്പിയും ബാപ്പിയൊക്കെ ഇങ്ങനെ പോകുന്നു
ആ ആ ശരി. വല്യാപ്പയും വാപ്പയൊക്കെ ഇവിടുത്തെ മുന്നത്തെ ആളുകളായിരുന്നു.
താവകായിട്ട്.
അപ്പോൾ ഇപ്പോഴത്തെ ആൾ നിങ്ങളാണ്, ഇപ്പോഴത്തെ കാര്യസ്ഥൻ അല്ലേ?
ഇപ്പോൾ തളയായിട്ട് ആ പിന്നെ പഠിപ്പോടൊന്നും വന്നേയില്ല, ആ താവകയായിട്ട് പോകും.
ആ ആയിക്കോട്ടെ. ഓ ഓക്കെ ഓക്കെ.
ഇവിടെ നിൽക്കും, ജനങ്ങളൊക്കെ നിൽക്കും.
ഇവിടെ മുഴുവൻ വന്നിരിക്കും. മൂപ്പർക്ക് ഇബാദത്തിന് വേണ്ടി മാത്രം.
ഇതിൻ്റെ മൂപ്പര് ധ്യാനത്തിലും നിസ്കാരത്തിനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്
ആ അപ്പം തക്കിയാവിൽ തങ്ങൾ പ്രാർത്ഥനയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന മുറിയാണ് ഇത് അല്ലേ?
ഇത്. ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ മകൻ, അദ്ദേഹത്തിൻ്റെ കാലത്തെ മരണപ്പെട്ടുപോയ ഗുലാം ഹുസൈൻ എന്നവരുടെ കബറിടമാണൊന്ന്. മറ്റേത് പേരക്കുട്ടിയുടെ പേരമക്കളുടെ കബറാണ്.
രണ്ട് പേരക്കുട്ടികളുടെ.
ഇത് നമ്മുടെ കൊണ്ടോട്ടി തങ്ങളാണ് ഇപ്പോഴത്തെ സ്ഥാനീയൻ റഹ്മാൻ തങ്ങൾ എന്നറിയപ്പെടുന്ന ഇപ്പോൾ സ്ഥാനപ്പേര് ഷെയ്ഖ് മുസ്താഖ് ഷാ വലിയ തങ്ങൾ.
അതാ ഇപ്പോഴത്തെ സ്ഥാനീയൻ അല്ലേ?
എല്ലാവരും കൂടിയിട്ട് പിന്നെ നേരത്തെ തന്നെ അതിന് മുമ്പ് മരിച്ച മറ്റേ തങ്ങൾ തന്നെ തന്നെ തീരുമാനിച്ചു. പിന്നെ ചെറിയൊരു നിയമതർക്കം വന്നപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നീണ്ടുപോയത്. പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ട് കോംപ്രമൈസ് ആക്കിയിട്ട് എന്നെ തന്നെ തിരഞ്ഞെടുത്തു.
ഇപ്പോൾ ഇൻഷാ അല്ലാഹ് ഒക്കെ സലാമത്തായി.
ആയിക്കോട്ടെ, സലാമത്തായി.
ഓക്കെ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ കൊണ്ടോട്ടി വരവ് പോകുന്നതിന് പ്രധാനമായി അവർ കൊണ്ടുപോകുന്ന കൊടിയാണിത്. തട്ടുകൊടി എന്ന് ആണ് ഇതിന് പറയുക. ഇത് നേർച്ചയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.